പ്രശസ്ത സംഗീതജ്ഞനും നടൻ മനോജ് കെ ജയന്റെ അച്ഛനുമായ കെ ജി ജയൻ ഇന്നലെയാണ് മരണപ്പെട്ടത്. തൊണ്ണൂറ് വയസ്സായിരുന്നു അദ്ദേഹത്തിന്. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് തൃപ്പൂണിത്തുറയിലുള്ള വസതിയിലാണ് മരണം സംഭവിച്ചത്. നിരവധി ഭക്തിഗാനങ്ങളിലൂടെയാണ് കെ ജി ജയൻ ഏറെ പ്രിയം പിടിച്ചുപറ്റി. ഇന്നായിരുന്നു അദ്ദേഹത്തിന്റെ സഞ്ചയന ചടങ്ങുകൾ നിർവഹിച്ചത്. അച്ഛന്റെ വേർപാടിൽ ഏറെ തകർന്നിരിക്കുകയാണ് മനോജ് കെ ജയനും അദ്ദേഹത്തിന്റെ ഭാര്യ ആശയും. ഇനി എനിക്ക് അച്ഛനില്ല എന്ന് പറഞ്ഞു കരയുന്ന ആശയെ ആശ്വസിപ്പിക്കാൻ മനോജ് കെ ജയനും ഒരുപാട് പ്രയാസപ്പെടുന്നുണ്ടായിരുന്നു. അച്ഛനുമായി അത്രയും നല്ലൊരു ആത്മബന്ധം ആശയ്ക്കുണ്ടായിരുന്നു എന്നുള്ളതാണ് സത്യം. മനോജ് കെ ജയന്റെയും ഉർവശിയുടെയും മകളായ കുഞ്ഞാറ്റ അച്ഛന് ധൈര്യം നൽകി കൂടെ തന്നെ നിൽക്കുന്നതും പുറത്തുവരുന്ന വീഡിയോസിൽ എല്ലാം തന്നെ കാണാൻ സാധിക്കും. ഉർവശിയുടെ സഹോദരിയായ നടി കലാരഞ്ജിനി തന്റെ വയ്യായികയെ ഒന്നും തന്നെ വകവയ്ക്കാതെ കെ ജി ജയനെ അവസാനമായി ഒരു നോക്ക് കാണാൻ വേണ്ടി എത്തിയിരുന്നു. കൽപ്പനയുടെ മകൾ ശ്രീമയിക്കൊപ്പമാണ് നടി കലാരഞ്ജിനി എത്തിച്ചേർന്നത്. തന്റെ സഹോദരി ഉർവശിയുടെ മുൻ ഭർത്താവിന്റെ അച്ഛൻ എന്നതിനപ്പുറം ഒരു ബന്ധം ആ കുടുംബത്തിന് കെ ജി ജയനുമായി ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. നടി ഉർവശി വേർപിരിഞ്ഞതിന് ശേഷവും കൽപ്പനയുമായും കലാരഞ്ജിനിയുമായും നല്ലൊരു സഹോദര സ്നേഹം നടനായ മനോജ് കെ ജയൻ കാത്തുസൂക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ്, ആ സ്നേഹത്തിന്റെ പുറത്ത് തന്നെയാണ് നടി കലാരഞ്ജിനി ഇന്ന് അദ്ദേഹത്തിന്റെ അച്ഛൻ മരിച്ചതുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്നതും. ഉർവശി വരുമോ എന്ന പല ചോദ്യങ്ങളും പലരുടെ ഭാഗത്തു നിന്നും ഉയർന്നു വരുന്നുണ്ട്. കുടുംബത്തിനോടൊപ്പം ചെന്നൈയിൽ ഇപ്പോൾ സെറ്റിൽഡാണ് നടി ഉർവശി. അതുമാത്രമല്ല, ഷൂട്ടിംഗ് തിരക്കുകളിലുമാണ്, ഉർവശിക്ക് എത്തിപ്പെടാൻ സാധിക്കില്ല എന്നാണ് കലാരഞ്ജിനി പറഞ്ഞത്. ഉർവശിക്ക് പകരമായിട്ടാണോ കലാരഞ്ജിനി എത്തിയതെന്ന് പലരും ചോദിക്കുന്നുണ്ട്. എന്നാൽ ആ അച്ഛനെ അവസാനമായി ഒരു നോക്ക് കാണാൻ വേണ്ടിയിട്ടാണ് കലാരഞ്ജിനിയും അതുപോലെ കൽപ്പനയുടെ മകളായ ശ്രീമയിയും അന്ന് അവിടെ എത്തിച്ചേർന്നിരുന്നത്. നിരവധി താരങ്ങളാണ് അദ്ദേഹത്തിനെ ഒരു നോക്ക് കാണാൻ വേണ്ടി മനോജ് കെ ജയന്റെ വീട്ടിലേക്ക് എത്തിയത്. നടൻ മമ്മൂട്ടി, കുഞ്ചാക്കോ ബോബൻ, രമേശ് പിഷാരടി തുടങ്ങി സിനിമാ ലോകത്ത് നിന്ന് പല പ്രമുഖരും കെ ജി ജയന് അന്ത്യോപചാരം അർപ്പിക്കാൻ എത്തിയിട്ടുണ്ട്. ഇരട്ട സഹോദരനായ കെ ജി വിജയനൊപ്പം ചേർന്നാണ് കെ ജി ജയൻ തന്റെ കരിയർ പടുത്തുയർത്തിയത്. ജയവിജയന്മാർ എന്നായിരുന്നു ഈ സംഘത്തെ അന്ന് അറിയപ്പെട്ടത് തന്നെ. നക്ഷത്ര ദീപങ്ങൾ തിളങ്ങി, ഹൃദയം, ദേവാലയം തുടങ്ങി നിരവധി ഭക്തിഗാനങ്ങൾ ഈ കൂട്ടുകെട്ടിൽ പുറത്തു വന്നതാണ്. വിജയന്റെ മരണത്തിന് ശേഷം മാനസികമായി തകർന്ന ജയൻ സംഗീത ലോകത്ത് നിന്നും അകന്നു നിൽക്കുകയായിരുന്നു. പിന്നീട് ഗായകനായ യേശുദാസിന്റെ നിർബന്ധത്തെ തുടർന്നാണ് പിന്നീട് അദ്ദേഹം തിരിച്ചു വന്നത്. അങ്ങനെ തിരിച്ചു വന്ന് ചെയ്ത മയിൽപ്പീലി എന്ന ആൽബത്തിലെ ചെമ്പയ്ക്ക് നാദം നിലച്ചപ്പോൾ രാധതൻ പ്രേമത്തോടാണോ എന്നീ ഭക്തിഗാനങ്ങളെല്ലാം സൂപ്പർ ഹിറ്റായിരുന്നു.